അതായത് ജുബിയുടെ ഉമ്മയുടെ ആങ്ങള.
ആങ്ങള, ഈ രണ്ട് കുട്ടികളുടെ വാപ്പ.
ഓക്കെ, വാ അതാ
പകരം പൈസ തരണം.
അത് ഞങ്ങൾ ഗിഫ്റ്റ്
അതെങ്ങനെ അമ്മ? അത് ശരിയാവില്ല. അതായത് ഇല്ലേ, ഞങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു സാധനത്തിന്റെ പൈസ എങ്ങനെ നിങ്ങൾക്ക് ഞങ്ങൾ തരില്ലേ?
ഞാൻ നിങ്ങൾക്ക് ആ
പിന്നെ അതങ്ങനെ ഞങ്ങൾ എടുത്തുകൊണ്ടുപോവുക.
ഒരു കാര്യം ചെയ്യാ, അതിൽ ഇറച്ചിയൊന്നും ഇല്ലാന്ന്.
ബിരിയാണിയില്ലേ? ഇറച്ചിയൊക്കെ നോ തിന്നുണ്ടാവും ചിലപ്പോ.
എന്നിട്ട് നിങ്ങളെന്താ അങ്ങോട്ട് നോക്ക?
മൗളിയല്ല, മൗഗ്ലി.
അത് ബാസിക്കാങ്ങനെ പറഞ്ഞിട്ട്
മൗഗ്ലി
ഇത് ആൺകുട്ടിയല്ല കേട്ടോ, ഇത് പെൺകുട്ടിയാണ്. ഇത് കുറെ ആൾക്കാർക്ക് അറിയില്ല.
കാണിച്ചിരണെങ്കിൽ
ഇതാണെങ്കിൽ പാന്റും കുപ്പായം ഇട്ട് നടക്കുള്ളൂ, ഉടുപ്പൊന്നും ഇടൂല.
പതിയാക്കണ്ട.
ആ കേട്ടാ, ബാച്ചിയാക്കാന്റെ കുട്ടിയാണിത് മക്കളെ.
എന്നിട്ട് ഓളെ ഉണ്ടാവോലെ നല്ല.
ഏ അപ്പോ ഇന്ന് നമ്മള് ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിക്കണ്. അതായത് ഇതാണ് നമ്മൾ പറയുന്ന ജുബിയുടെ മാമൻ കേട്ടോ. അതായത് ജുബിയുടെ ഉമ്മയുടെ ആങ്ങള.
ആങ്ങള, ഈ രണ്ട് കുട്ടികളുടെ വാപ്പ.
ഓക്കെ, വാപ്പ. ഇത് എപ്പോഴും ഈ മക്കൾ ആരാണ്, മക്കളെ പിന്നെ ആരാണ്, മാമൻ എവിടെ, അപ്പോ മാമി എവിടെ എന്നൊക്കെ ചോദിക്കലുണ്ട് എല്ലാവരും.
മാമി ഇവിടെ ഉണ്ട്, പക്ഷെ മാമി വീഡിയോയില് വരില്ല.
വരൂല, ആള് കുറച്ച് ഷൈ ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും മാമൻ നമുക്ക് പരിചയപ്പെടാം.
പിടിച്ചിരുത്തിയതാണ് ഞങ്ങളിവിടെ. എപ്പോഴാ മുങ്ങാന്ന് പറയാൻ പറ്റും.
മാമി മാത്രല്ല, മാമനും കുറച്ച് ഷൈ തന്നെയാണ്. നിങ്ങൾ ഇതിനു മുമ്പ് എന്തായാലും മാമിനെ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ മാമൻ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. മാമി പിന്നെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വീഡിയോയിൽ വരലുണ്ട്, ആൾ അറിയാതെ വരലുണ്ട് കേട്ടോ.
ഇടക്കൊക്കെ ഒരു വീഡിയോ.
ബാബിന്റെ വീഡിയോയില്
ഓ ഓ
ആ ഉണ്ട്, യെസ്.
പറയൂ.
എന്തായാലും ചലഞ്ചില്ലേ?
എന്ത് പറ്റി? ഏ നിന്നെന്തൊന്നും മിണ്ടാത്ത?
ആലോചനയിലാണ്.
ദാ ഈ നെന്നുന്നല്ലേ ശരിക്കും മാമന് മാമനും നെന്നുവിനും കാണാൻ ഒരേ മാതിരിയാണ് കേട്ടോ. പിന്നെ ഏകദേശം വരെ എല്ലാവരും ഒരേ ഫേസ് കട്ടാണ്. ജുബിയുടെ വല്യമ്മയും ഇമ്മിയും ഒക്കെ എല്ലാവരും ഇപ്പൊ അന്നൂസാണെങ്കിലൊക്കെ ഒരേ ഫേസ് കട്ടാണ് കേട്ടോ. ഫേസ് കട്ടിൽ അങ്ങനെ വലിയ മാറ്റമില്ല.
ആ പേന
ഫാൻ പറ്റൂല, ഫാൻ ഓൾക്ക് പറ്റൂല.
ഫാന് പറ്റൂല,
അപ്പിട്ടിക്കണല്ലോ.
പണി വന്നു ഗൈസ്.
കേക്കിക്കോളോ കേക്കിക്കോളോ.
ഉമ്മ ഡ്യൂട്ടി തുടങ്ങാ.
എന്ന് റസ്യാമനാണ് കേൾക്കാൻ പോണത്.
എനിക്ക് അപ്പിടാൻ പോയി നമ്മളപ്പിട്ടിക്കണ അമ്മ പോയി.
അതാ ആ മാമൻ പോയി.
അത് മുങ്ങി, അത് മുങ്ങി. എന്തിനാണാവോ
അപ്പൊ ഇട്ടക്കണോ ആവാ, വെറുതെ ചിലപ്പോ ഒരു കഥ ഉണ്ടാക്കി പോയതേക്കാരം.
ഏ പറഞ്ഞു പോയതാണ്.
ഇതാ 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 അതാ വന്നേ.
ആ മാമി ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ
പിന്നെ വേറെന്തൊക്കെ?
എന്തായാലും ആദ്യമായിട്ട് കിട്ടി മൂപ്പര് വീഡിയോയിൽ കേട്ടോ.
നിങ്ങളെന്താ ചുരിദാറൊക്കെ ഇട്ട് ഞാനിവിടെ പട്ടിക്കോലത്തിൽ നിങ്ങൾ നല്ല സ്റ്റൈലോ.
ഞാനിപ്പോ പുറത്തു പോയി വന്നതാ.
അത് ഉമ്മ.
ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ലേനു. മൂപ്പരായിട്ട് വലിയ സ്റ്റൈലാക്കി കുത്തിരിക്കാ അവിടെ. അല്ലാന്ന്
എപ്പോഴും ഇങ്ങനെ സ്റ്റൈലാക്കിയാ പോരല്ലോ.
പിന്നെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. നമ്മൾ കഴിഞ്ഞ പെരുന്നാൾക്ക് ഇട്ട് കൊടുത്ത ചുരിദാർ ഉണ്ടല്ലോ ഉമ്മാക്ക് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് എടുത്തിട്ട്.
അത് ജുബ പറ്റിച്ച് ഞാൻ.
ആ പറ്റിച്ച്
ആ എനിക്ക് അത് എനിക്ക് പറ്റണില്ല.
പറ്റണില്ല എന്നല്ല, ഉമ്മാക്ക് ലെങ്ത് കൂടുതലാണ്.
ഹൈറ്റില്ല, ഹൈറ്റില്ല, അതന്നെ.
ഞാൻ അങ്ങനത്തെ ഒന്നും ഇടൂല, എനിക്ക് നല്ലോണം അറിയാം.
ആ
ഇതൊക്കെ തെറ്റിപ്പോയതാണ്.
അച്ചറുണ്ടാക്കരുത് ഇവിടുന്ന്.
കപ്പല് മയ്യത്തു. ഓക്കെ, ആ
അതാ പറഞ്ഞത് ദിലീപ് ദിലീപോ.
കാണും. ഓ,
ഓ അതൊക്കെ അറിയാ.
ആ ഓളോട് ഞാൻ പറഞ്ഞിരിക്കണേ, എടുത്ത ചുരിദാറിന് പകരം പൈസ തരണം.
സി ഐ ഡി മൂസിത്തെ എല്ലാ ഡയലോഗും ഒക്കെ കാണാതെ അറിയാം. അതാ അതെങ്ങനെ അത് ശരിയാവില്ല.
അത് ഞങ്ങൾ ഗിഫ്റ്റ് ഉണ്ടായില്ലേ?
അതായത് ഇല്ലേ, ഞങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു സാധനത്തിന്റെ പൈസ എങ്ങനെ നിങ്ങൾക്ക് ഞങ്ങൾ തരില്ലേ?
ആ,
പിന്നെ അതങ്ങനെ ഞങ്ങൾ എടുത്തുകൊണ്ടുപോവുക?
ഒരു കാര്യം ചെയ്യാ, അടുത്ത പെരുന്നാൾക്ക് രണ്ട് ചുരിദാർ തരാ, പ്രശ്നം കഴിഞ്ഞില്ലേ?
എന്നാ എനിക്ക് വേണ്ട.
രണ്ടും ഇങ്ങനെ തന്നെ ഞങ്ങൾ എടുക്കല്. ഇവിടെ എങ്കിലും എടുത്തത് വലുതാ.
നമ്മൾ അവിടെ ഉള്ളിൽ വെച്ച് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ചുരിദാർ നോക്കിയില്ലേ പത്ത് എടുത്തെടുത്തേ?
ആനെ അഞ്ഞൂറ് റുപ്യ ചുരിദാറായി നട്ടു.
ഏത്?
അഞ്ഞൂറോ ത്രീ തൗസൻഡ് സംതിങ് റേഞ്ചുള്ള ഒരു ചുരിദാർ അമ്മക്ക് എടുത്തെടുത്ത്.
യാ യാ യാ.
ഇപ്പൊ ഉമ്മാക്ക് ഇപ്പൊ ആ ചുരിദാർ ജുബിക്ക് കൊടുത്തിട്ട് ഉമ്മ പറയണ എനിക്ക് ക്യാഷ് ആയിട്ട് വേണമെന്ന്.
അപ്പക്ക് അത്
ആ,
അല്ല, ഉമ്മ ഇതുവരെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ഇല്ലല്ലോ.
ഉമ്മ എടുത്ത് ഞാൻ ഇട്ടിട്ടില്ല.
ആ
പക്ഷെ ആ ചുരിദാർ ഞാൻ ഇനി ഇടും.
എനിക്ക് എല്ലാം പാടി നിസ്കാരക്കുപ്പായിട്ട പയ്യൻ.
കാരണം അത്ര ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്.
ഞാൻ അങ്ങനത്തെ ഒന്നും ഇടൂല.
എനിക്ക് തന്നെ നെറിയാണിന്റെ അത്ര ഉണ്ടായില്ല. അപ്പൊ ഉമ്മ ഞാൻ ശ്രദ്ധ തീരെ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, അതായത് ജുബി ഉമ്മാനും കാട്ടിയും കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, നല്ല ഹൈറ്റ് കൂടുതലാണ്.
ഓല് തീരെ ശ്രദ്ധിക്കില്ല.
നല്ലത് കിട്ടിയപ്പോ നിങ്ങൾക്ക് വാങ്ങി തന്നതാണ്. അത് വല്ലാത്ത കുറ്റായി പോയത്.
ഞങ്ങൾ അങ്ങനെ അത്ര സ്നേഹത്തോടെ തന്നൊരു സാധനങ്ങൾ റിട്ടേൺ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പൈസ വെക്കേണ്ടത് തീരെ ശരിയല്ല, വളരെ
അതൊക്കെ നോക്കണ്ടേ?
പക്ഷെ ഉമ്മ പണ്ടേ അങ്ങനെ തന്നെ ഒരു സാധനം എടുത്താ പിന്നെ ആ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് റിട്ടേൺ ആക്കൂല.
മോശം.
പക്ഷെ അങ്ങനത്തെ ഉമ്മ ഇന്നിപ്പോ എന്നോട് എത്ര പ്രാവശ്യം റിട്ടേൺ ആക്കുന്നുണ്ട് നിങ്ങള്?
ഞാൻ അങ്ങനെ എടുത്താൽ അവിടെ തന്നെ കൊടുക്കും. ഞാൻ ഇതെനിക്ക് പറ്റിയില്ല.
നിങ്ങൾ പിന്നെ എടുക്കാൻ നിക്കണം.
ആ
നിങ്ങളോട് കൊണ്ടുവരാൻ പറഞ്ഞില്ല.
ആ അങ്ങനെ നമ്മുടെ ജീവു തിരിച്ചു വന്നിട്ടുണ്ട്.
നമ്മളെ മാമി ഇവിടെ കൊണ്ടുവന്നു.
അമ്മന്റെ.
ആളെ മുഖം വലിയൊരു ശരിയില്ല, കാരണം ഉറക്കത്തുനിന്ന് ഇപ്പൊ എണീറ്റിട്ടേ ഉള്ളൂ.
ആ ബിരിയാണിയിലൊരു ഇറച്ചിയൊന്നുമില്ല.
നല്ല ആ
അതാ
ഏ? അത് എന്താണ് സംഭവം?
ഇമ്മ ബിരിയാണി ഇപ്പൊ കൊണ്ടുവന്നില്ല.
നിങ്ങൾ കൊടുന്ന ബിരിയാണി ഇല്ലേ, അതിൽ ഇറച്ചിയൊന്നും ഇല്ലാന്ന്.
ഇറച്ചിയൊക്കെ ഉണ്ടാവും, തിന്നുണ്ടാവും ചിലപ്പോ. ആ ഞാൻ വാങ്ങിയാ ഞാൻ ഞാൻ അവരോട് പറയല്ലോ, ഇറച്ചി ഇല്ലാത്ത ബിരിയാണി കൊടുക്കരുത് നോക്കിയല്ലോ.
ആ
ആ, നിങ്ങളാണ് പെൺകുട്ടി, ഹോട്ടലാരെ പൊട്ടിക്കണം.
മോളെ മോളും ചോദിക്കണം കേട്ടോ.
ജിവു, ജിവുവിന്റെ വിശേഷങ്ങൾ എല്ലാരും ചോദിക്കലുണ്ട് കേട്ടോ.
തന്ന സാധനത്തിന് പകരം ദിപുവിന് സുഖാണ്,
ഇവിടെ
ജിവുവിന് അന്ന് ആ ഒരു പോളിയോ കുത്തിന് ശേഷം ആള് ഭയങ്കര
ഇല്ല മാറിക്കണത്.
സൈലന്റ്.
പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സാഡാണ്.
ദിപുവിനെ ഇനി കാണുന്നില്ല, വലിയ
കാരണം എന്താ,
ജിവു അല്ല
കസ്റ്റഡിയിലായിപ്പോയി.
ഇപ്പൊ ഓൾക്ക് ഇന്ന വേണ്ട, ബാസിക്കാക്കനെ വേണ്ട,
ജിവു,
ആരും വേണ്ട.
ആ
ഒന്ന് മാമനെ മതി, ഒന്ന് ഉമ്മനെ മതി.
ഉമ്മാനെ മതി. ഞങ്ങൾ രണ്ടാളിപ്പോ ഭയങ്കര സാഡാണ്.
അതിനെക്കൊണ്ട് എനിക്ക് കുറച്ച് ദിവസം ഉറങ്ങാം,
അതെ,
സുഖ സുന്ദരമായിട്ട് ഉറങ്ങാം.
സ്വർണ്ണല്ലേ, സ്വർണ്ണല്ലേ,
ആ പറ്റിയിട്ടില്ല, ഉമ്മ വെച്ചത് പറ്റിയിട്ടില്ല.
ഉം. പക്ഷെ ഇവിടെ ഒരാളുണ്ട്, മൗളി ഉണ്ടായിട്ട് നിങ്ങളെന്താ അങ്ങോട്ട് നോക്കാം?
സ്വർണ്ണല്ലേ.
മൗളി അല്ല, മൗഗ്ലി.
അത് ബാസിക്കാകണ പറഞ്ഞിരിക്കുന്നല്ലേ.
മൗഗ്ലി
ഇത് ആൺകുട്ടിയല്ല കേട്ടോ, ഇത് പെൺകുട്ടിയാണ്. ഇത് കുറെ ആൾക്കാർക്ക് അറിയില്ല.
കാണിച്ചു തന്നെങ്കിൽ.
ഇതാണെങ്കിൽ പാന്റും കുപ്പായം ഇട്ട് നടക്കുള്ളൂ, ഉടുപ്പൊന്നും ഇടൂല. അവൾക്ക് ഉടുപ്പിടാൻ ഇഷ്ടമാണ്, പക്ഷെ ഉടുപ്പ് അവൾക്ക് മാച്ച് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും പാന്റും കുപ്പായം.
Hello, welcome back to my channel.
ഈ ആ ഡയലോഗ് കാണാതെ പഠിച്ചാ നിന്നോ? മറ്റേത് hello welcome back to my channel പഠിച്ചാ?
Hello, welcome back to my channel. എന്നാ അവൾക്ക് മുട്ടായി കൊടുക്കണ്ട.
പഠിച്ചാ? ഒന്ന് പറയോ, ഒന്ന് പറയോ?
എന്നാ പിടി.
Hello welcome back to my channel ഒന്ന് പറയോ?
നല്ല മൂഡിലല്ല മുണ്ടാ.
അല്ല, വേറെന്താ മൂടില്ല, ചോക്ലേറ്റ് മൂടില്ല.
വേറെ എന്തേലും വേറെ എന്തേലും വിളിച്ച് പറയാ.
പറഞ്ഞെടുത്തോ അറിയാ
നേരെ ബാസിക്കാക്കനെ ഉണ്ട് ഉണ്ട് മോനെ,
പറഞ്ഞു.
ഉണ്ട് മോനെ.
പിന്നെ ഇവിടെ വന്നാ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എന്റെ ആർ വൺ ഞാൻ പൊന്നു പോലെ കൊണ്ടിടക്കണ ആർ വൺ, അതിന്റെ മേലെ തുണി തോരിട്ടേക്കണ്. പിന്നെ കുട്ടീന്റെ ഷീറ്റ്, ഇതെന്താണ് തൊപ്പിയോ, അങ്ങനെ കൊണ്ടിടക്കണ വണ്ടിയാണ്.
ഇതെന്താ അപ്പി ഇങ്ങനെ ഇട്ട്
അതാ എന്തേ എന്തേടി?
ഇവിടെ ഇവിടെ പറഞ്ഞിട്ടില്ല.
ഇല്ല.
ക്രിസ്ത്യാവ് നല്ലോണം ഉമ്മന്റെ അടുത്ത് കൊണ്ടേ.
പിള്ളേർക്ക് അപ്പിട്ടു.
അതാ അത് ഞാൻ കണ്ടില്ലല്ലോ.
അപ്പഴത്തെ നിങ്ങളെ ഐഡിയ ഐഡിയ
പിന്നെ അപ്പിട്ടാ ആ കുട്ടിക്കാരെ എവിടെ ഇടണ്ട്? ഇന്ന ഞാൻ എടുത്തിട്ട് ഇതുവരെ എന്റെ മുഖത്തിട്ടിട്ടില്ല. ഇമ്മാന്റെ മുഖത്ത് ഇന്നലെ മിഞ്ഞാന്ന് ഇട്ടില്ലേ?
ഇഞ്ച മേത്ത് ഇടലോട് ഇടല.
ആ അപ്പൊ ഞാൻ പറഞ്ഞില്ല കുട്ടിക്കാരെ എവിടെ ഇടണ്ടേന്ന്. വെറുതെ അല്ല കുട്ടി ഇപ്പൊ നമ്മളടുത്തേക്ക് വരാത്ത ജൂ. ട്വിസ്റ്റ് ട്വിസ്റ്റ് പോയോക്കട്ടെ. മാമന് സന്തോഷായല്ലോ. ജീവു ഇപ്പോഴാടി എന്റെ മോളായത്. Very good.
സുന്ദരി സുന്ദരി മോള.
മാമ കലണ്ട കേട്ടോ, വെച്ചോ കൈ തന്നെ വെച്ചോ. ജു അന്ന് കഴുകി കൊടുത്തേ.
അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. എല്ലാരും മാമൻ എവിടെ, മാമൻ എവിടെ, മാമൻ എവിടെ?
അതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് തുറന്ന് വ്ളോഗ് എടുത്തതുകൊണ്ട്, അല്ലെങ്കിൽ മാമ നിൽക്കൂല. അങ്ങനെ മാമന് കുട്ടീനെ പിടിച്ച് നിൽക്കുമ്പോഴാകുമ്പോ നമുക്ക് വ്ളോഗിൽ കിട്ടും.
എന്തേ ഇപ്പൊ വരാ.
അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് കേട്ടോ.
തൊണ്ടേന്ന്.
അപ്പിക്ക
സോറി മദർ, എനിക്കറിയില്ല.
ഉമ്മാന്റെ ഇരട്ട പേരാണ് കേട്ടോ തൊണ്ടേന്ന്.
വാസിക്കാക്കന്റെ എന്തേലും ഉണ്ടമണി.
ഉണ്ടമണി. അതാ ചെറുത് വിളിച്ചതാണ് ഉണ്ട
ഉണ്ടമോനല്ല, ഉണ്ടമോന്.
ആ ഉണ്ടമണി.
ഉണ്ടമോനെ.
ഇപ്പൊ ഉണ്ടമോനെ എന്നാ പറഞ്ഞു.
ദാ ഈ വിത്തിട്ട പേരാണ് എനിക്ക് ഉണ്ടമോനേന്ന്. ഈ ആരെ കുട്ടിയാ? ഏ നിന്നെ ആരെ കുട്ടിയാ? ആ കേട്ടാ, ബാച്ചിയാക്കാന്റെ കുട്ടിയാണെന്ന് മക്കളെ.
എന്നിട്ട് ഓള് ഉണ്ടമോനെ നല്ല.
ഏ എടുക്കണ ഞാൻ എടുക്കണം, ഞാൻ വീഡിയോ എടുത്തിട്ട് വരാം.
അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വ്ളോഗിൽ
ഇന്നത്തെ വ്ളോഗിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഓളെ മാമ നിങ്ങൾക്ക് കാണാൻ പറ്റി.
യെസ്,
ദാ മാമന്റെ രണ്ട് മക്കളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ,
മാമിന്റെ സൗണ്ട് നിങ്ങൾ ഇവിടുന്ന് കേട്ടിട്ടുണ്ടാവും. മാമിക്ക് അങ്ങനെ വരാൻ
ആ ഞാൻ പറഞ്ഞല്ലോ മാമി കുറച്ച് ഷൈ ആണ്. മാമി ഇങ്ങോട്ട് വരുമ്പോ തന്നെ പറയാം വീഡിയോ കട്ടാക്കിയിട്ട് ഒന്ന് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ.
Bye bye.